ഗാസയിൽ വെടിനിർത്തണമെന്ന് ഇസ്രയേലിനോട് ഫ്രഞ്ച് പാർലമെന്റ് അംഗങ്ങൾ. റാഫ അതിർത്തിയിലെത്തിയ ഫ്രഞ്ച് പാർലമെന്റ് അംഗങ്ങളിലെ 15 പേരടങ്ങിയ സംഘമാണ് ഇസ്രയേലിനോട് അടിയന്തരമായി വെടിനിർത്താൻ ആഹ്വാനം ചെയ്തത്. ഗാസയിൽ നിന്ന് israel സൈന്യത്തെ പിൻവലിക്കുക, palestine പ്രദേശത്ത് ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിപ്പിക്കുക, വെസ്റ്റ് ബാങ്കിലെ അനധികൃത നിർമ്മാണം അവസാനിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങളും ചർച്ചകളിൽ ഉൾപ്പെടുത്തണമെന്ന് ഫ്രഞ്ച് സംഘം ആവശ്യപ്പെട്ടിരുന്നു. തടവിലാക്കിയവരുടെ മോചനത്തിനായി ഇസ്രയേലും പലസ്തീനും മുൻകൈയെടുക്കണമെന്ന് ഫ്രഞ്ച് എംപിയായ എറിക് കോക്കിറിൽ പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്രസഭാ പ്രമേയങ്ങളിലൂടെ മുന്നോട്ട് വെച്ച palestine ജനതയുടെ അവകാശങ്ങളെ israel മാനിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധത്തിന് ഇരയാകുന്ന മുഴുവൻ ജനതയോടും ഐക്യദാർഢ്യപ്പെടുന്നതായി സംഘം പറഞ്ഞു. പലസ്തീനികളെ കൂട്ടക്കൊല നടത്തുന്ന israel നടപടിയെ പ്രതിനിധി സംഘം അപലപിച്ചിരുന്നു. അതേസമയം ഗാസയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഭക്ഷണ സാധനങ്ങളുമായി പോയ UN truck വെടിവെച്ച് തകർത്ത് israel. UN അഭയാർത്ഥി ഏജൻസി ഡയറക്ടറാണ് israel അതിക്രമം പുറത്തുവിട്ടതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. UN ഏജൻസിയായ UNRWAയുടെ നേതൃത്വത്തിൽ നോർത്തേൺ ഗാസയിലെ ട്രക്കാണ് israel സേന വെടിവെച്ച് ഭക്ഷണമടക്കമുള്ള സാധനങ്ങൾ നശിപ്പിച്ചത്. വെടിവെപ്പിൽ ദുരിതാശ്വാസ പ്രവർത്തകർക്കടക്കം ട്രക്കിലെ ജീവനക്കാർക്കും പരിക്കുകളേക്കാത്തത് ആശ്വാസമാണെന്ന് UNRWA വക്താവ് ആയ തോമസ് വൈറ്റെക്സിൽ കുറിച്ചിരുന്നു. വെടിവെച്ച് തകർത്ത ട്രക്കിന്റെ ചിത്രങ്ങളും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലിന്റെ യുദ്ധവെറിയിൽ തകർന്ന ഗാസയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന സംഘടനയാണ് UN Relief and Works Agency. 75 വർഷം മുമ്പ് രൂപീകൃതമായ സംഘടന വീടുകളും മാതാപിതാക്കളും നഷ്ടമായ പതിനായിരക്കണക്കിന് പലസ്തീനികൾക്ക് ഭക്ഷണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെ അടിസ്ഥാന പിന്തുണ ഒരുക്കുന്നതിൽ മുൻപിലാണ്. israel റാഫയിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചതോടെ അവസാന അഭയകേന്ദ്രവും നഷ്ടമായി gaza നിവാസികൾ. ഒറ്റ ദിവസം കൊല്ലപ്പെട്ടത് 92 പേരാണ്. റാഫയിലെ കിൻഡർ ഗാർഡൻ സ്കൂളിൽ നടത്തിയ ആക്രമണത്തിൽ 2 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ മറ്റു ഭാഗങ്ങളിൽ ബോംബാക്രമണം ശക്തമായപ്പോൾ നിരവധി പലസ്തീനികൾ അഭയം തേടിയത് റാഫയിലാണ്. ഖാൻ യൂണിസിലെ യൂറോപ്യൻ gaza ആശുപത്രിക്ക് ആക്രമണത്തിൽ നാശമുണ്ടായി. വംശഹത്യക്കെതിരെ ജാഗ്രത പുലർത്താൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ടും വകവയ്ക്കാതെ ക്രൂരത തുടരുകയാണ് israel സൈന്യം. ഗാസയിലെ ജനങ്ങളെ അപമാനിക്കുന്ന ചെയ്ത്തുകൾ നടത്തിയ സൈനികർ അവയുടെ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലും israel ക്രൂരത തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലെ നബ്ലൂസ്, അറാബി, ജനീൻ, ഷുഫാത്ത് അഭയാർത്ഥി ക്യാമ്പ് എന്നിവിടങ്ങളിൽ ഞായറാഴ്ച റെയ്ഡ് നടത്തിയിരുന്നു. ലെബനൻ അതിർത്തിയിലും ശക്തമായ പോരാട്ടം നടക്കുകയാണ്. hezbollah യുടെ വിവിധ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി israel സൈന്യവും ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചതായി hezbollah യും അവകാശപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രയേലിനകത്ത് നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. കനക്കുന്ന ഈ പ്രതിഷേധങ്ങൾ എന്നവസാനിക്കുമെന്ന എന്ന കാര്യത്തിൽ യാതൊരു ധാരണയുമില്ല. നെതന്യാഹുവിൽ നിന്ന് ഇസ്രയേലിന് മോചനം വേണം എന്ന ബാനർ ഉയർത്തിക്കൊണ്ട് ആയിരങ്ങൾ ടെൽ അവീവിൽ പ്രകടനം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ യമനിൽ സംയുക്ത ആക്രമണം നടത്തി അമേരിക്കയും ബ്രിട്ടനും രംഗത്തെത്തി. 13 ഇടങ്ങളിലായി 36 houthi കേന്ദ്രങ്ങളിലായിരുന്നു ആക്രമണം. 16 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ തുടർച്ചയായ ആക്രമണങ്ങളാണ് houthi കേന്ദ്രങ്ങൾക്ക് നേരെ നടക്കുന്നത്. നടപടി തുടരുമെന്ന് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിന്റെ gaza അധിനിവേശത്തിന് എതിരെ ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഇടപെടലാണ് അമേരിക്ക പ്രകോപിപ്പിച്ചത്. അതിനിടെ അമേരിക്ക തങ്ങളുടെ പ്രദേശത്ത് നടത്തിയ ആക്രമണങ്ങൾ മേഖലയിലെ സമാധാനം തകർക്കുന്നുവെന്നാണ് ഇറാഖും സിറിയയും മുന്നറിയിപ്പ് നൽകിയത്. News desk Keralakaumudi.